സ്കൂളുകളിൽ ഫ്രൈഡ് റൈസ് വിളമ്പിത്തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് പോഷകമൂല്യം കൂടുതലുള്ള ഭക്ഷണം രുചികരമാക്കുക എന്നതാണ് ലക്ഷ്യം.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പതിവ് ഭക്ഷണത്തിനൊപ്പം കുട്ടികൾക്ക് രുചികരമായ ഫ്രൈഡ് റൈസ് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി എടയന്നൂർ തെരൂർ എം എൽ പി സ്കൂളിൽ ഉച്ചഭക്ഷണമായി ബുധനാഴ്ച വിളമ്പിയത് ഫ്രൈഡ് റൈസ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ രുചികരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയുടെ തുടക്കം. സാധാരണയായി ലഭിക്കുന്ന ചോറ് കറിയുടെ പകരമായി ഒപ്പം ചേർത്ത് കഴിക്കാവുന്ന ഫ്രൈഡ് റൈസ് കുട്ടികളിൽ വലിയ ആവേശം സൃഷ്ടിച്ചു. അരി, മുട്ട, കാബേജ്, കാരറ്റ്, ബീൻസ്, ഉള്ളി, കാപ്സിക്ക, പച്ചമുളക്, കുരുമുളക് പൊടി, മല്ലിയില, സോസ് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും രക്ഷിതാക്കളും ഈ മാറ്റത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നാണ് അധ്യാപകരുടെ പ്രതികരണം.
പൊതുവിദ്യാലയത്തിൽ ഉച്ചഭക്ഷണ മെനുവിൽ വന്ന മാറ്റം ഇന്ന് പൊതുസമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച പുതിയ മെനുവിൽ ഫ്രൈഡ് റൈസ്, വെജിറ്റബിൾ ബിരിയാണി ഉൾപ്പെടെ കുട്ടികൾക്ക് കൂടുതൽ പോഷക മൂല്യങ്ങൾ ലഭിക്കുന്ന ഭക്ഷണം നൽകണം എന്ന നിർദ്ദേശത്തോട് അനുകൂലിക്കുകയാണ്. പക്ഷേ ഉച്ചഭക്ഷണ വിതരണത്തിൽ ലഭിക്കുന്ന തുകയുടെ കാര്യത്തിലുള്ള ആശങ്ക പ്രധാന അധ്യാപകരെ അലട്ടുന്നുകൂടിയുണ്ട്. പുതുതായി പ്രഖ്യാപിച്ച മെനുവിലെ ഫ്രൈഡ് റൈസ് ഇന്ന് വിദ്യാലയത്തിൽ തയ്യാറാക്കി എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഫ്രൈഡ് റൈസ് നിലവിൽ മാവേലി സ്റ്റോറിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി ഉപയോഗിച്ച് നല്ല രീതിയിൽ പാചകം ചെയ്തു ഇന്ന് മക്കൾക്ക് വിതരണം ചെയ്തു. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ രുചിയോടുകൂടി ആ ഭക്ഷണം നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അതുവഴി നമ്മൾ കാണുന്നൊരു ഗുണം എന്ന് പറയുന്നത് എണ്ണ മയം കുറഞ്ഞുകൊണ്ട് കൂടുതൽ പച്ചക്കറികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു ഭക്ഷണ മെനു കുട്ടികൾക്ക് നൽകാൻ കഴിഞ്ഞു എന്നതാണ്. പക്ഷേ അതിനുണ്ടായ ചിലവ് നമ്മൾ സർക്കാർ ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന തുകയേക്കാൾ എത്രയോ വലുതാണ് എന്നാണ് ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. മുട്ടയുടെ അളവ് ഉൾപ്പെടുത്തേണ്ടത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണ മെനുവിൻ്റെ സർക്കാർ അംഗീകരിക്കുന്ന തുക വർദ്ധിപ്പിക്കുകയും ആ തുക സമയബന്ധിതമായി നൽകുകയും ചെയ്താൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച ഈ മെനു കുട്ടികൾക്ക് നല്ല രീതിയിൽ വിതരണം ചെയ്യുന്നതിൽ പ്രയാസമുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് പോഷകമൂല്യം കൂടിയ ഭക്ഷണം രുചികരമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അവർ ആഹ്ലാദത്തോടെ സ്വീകരിച്ച് കാണുമ്പോൾ അത് ആത്മസന്തോഷം നൽകുന്നുവെന്ന് പ്രധാന അധ്യാപകൻ പി വി സഹീർ പറഞ്ഞു. സാമ്പത്തിക ചെലവ് അധികമാണെങ്കിലും കൂടുതൽ ഫണ്ട് ഉച്ചഭക്ഷണത്തിന് അനുവദിച്ചാൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും പാചക സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഭക്ഷണം ഒരുക്കുന്നുവെന്നും പദ്ധതി കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കുമെന്നും പ്രധാന അധ്യാപകൻ പറഞ്ഞു.